മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മളെ power grid corporation of India എന്ന് പറയുന്ന ആ ഒരു സ്റ്റോക്കിനെ കുറിച്ചാണ് നമ്മൾ ഓവർവ്യൂ നോക്കുന്നത്. നമുക്കറിയാം, ബജറ്റിൽ ഏറെക്കുറെ സാധ്യതയുള്ളതും അതുപോലെ തന്നെ പ്രതീക്ഷിക്കുന്നതുമായിട്ടുള്ള ഒരു സെക്ടറാണ് പവർ സെക്ഷൻ. അതിൽ ഏറെ ആളുകളും വളരെയേറെ പ്രതീക്ഷ വെച്ചിട്ട് വാങ്ങിച്ചു വെച്ചവരുണ്ട്, അക്യുമുലേറ്റ് ചെയ്തവരുണ്ട്. ഈ ഒരു സ്റ്റോക്ക് വാങ്ങിച്ചു വെച്ചവരുണ്ട് എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതിൻ്റെ ഒരു ഓവർവ്യൂ നിങ്ങൾക്ക് ആശ്വാസകരമാകുന്ന രൂപത്തിൽ ആണെങ്കിൽ അതുകൂടി ഒന്ന് കമൻറ്റ് സെക്ഷനിൽ വന്നിട്ട് കമൻറ്റ് ചെയ്യുക. ബാക്കിയുള്ള ആളുകൾക്ക് അത് ഉപകാരപ്പെടും. Power grid corporation of India ഇപ്പം അവസാനിച്ചിട്ടുള്ളത് കഴിഞ്ഞ ദിവസം ട്രേഡ് എൻഡായിട്ടുള്ളത് മുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ ഇരുപത് പൈസയാണ്. അഥവാ ഒൻപത് രൂപ അഞ്ച് പൈസ മൈനസിലായിട്ടാണ് ക്ലോസ് ചെയ്തിട്ടുള്ളത്. പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി മുപ്പത്തി ഒന്ന് രൂപയാണ് ലോ പോയിട്ടുള്ളത്. മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് രൂപ എൺപത്തി അഞ്ച് പൈസ വരെ ഹൈയും പോയിട്ടുണ്ട്. അഥവാ പത്ത് രൂപ എൺപത്തി അഞ്ച് പൈസ വരെ ഹൈ ലെവലിലേക്ക് അല്ലെങ്കിൽ അപ്പ് ആൻഡ് ഡൗൺ മൊമെൻറ്റം ഒരു ദിവസം കാണിച്ചിട്ടുണ്ട്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇൻട്രാഡേ ട്രേഡ് എടുക്കുന്ന ആളുകൾക്ക് അതൊരു നല്ലൊരു സാധ്യതയായിട്ട് ഈ ഒരു കമ്പനിയിലെ സ്റ്റോക്കിൽ ഒരു വലിയൊരു സാധ്യത അല്ലെങ്കിൽ ചാൻസ് കൊടുത്തിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ ഫിഫ്റ്റി ടു വീക്ക് ലോ വന്നിട്ടുള്ളത് നൂറ്റി എഴുപത്തി ഒൻപത് രൂപ എൺപത്തി ഒന്ന് പൈസയാണ്. ഫിഫ്റ്റി ടു വീക്ക് ഹൈ പോയിട്ടുള്ളത് നൂ മുന്നൂറ്റി നാൽപ്പത്തി എട്ട് രൂപ എഴുപത്തി അഞ്ച് പൈസ. നല്ല രൂപ രൂപത്തിൽ ഇൻവെസ്റ്റേഴ്സിന് നല്ല റിട്ടേൺ കൊടുത്തിട്ടുള്ള ഒരു കമ്പനി കൂടിയാണെന്നുള്ളത് ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. ഈ ഒരു ഒരു സ്കെയിലിൽ നിന്ന് നൂറ്റി എഴുപത്തൊമ്പത് രൂപ എൺപത്തി ഒന്ന് പൈസയ്ക്ക് പോട്ടെ, ഇരുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയ ആളുകൾക്ക് പോലും നൂറ് രൂപ നല്ല രീതിക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ടാകും പെർ ഷെയറിൽ എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അതുപോലെ തന്നെ അനലിസ്റ്റ് എസ്റ്റിമേറ്റിൽ പതിനഞ്ച് പേരാണ് അനലിസ്റ്റുകളായിട്ട് ഇതിൽ സമ്മറി കണക്ക് നൽകിയിട്ടുള്ളത്. അതിൽ അറുപത് പേഴ്സൻ അറുപത് പെർസെൻറ്റേജും വാങ്ങിക്കാൻ വേണ്ടിയിട്ടുള്ള റെക്കമെൻഡേഷനാണ്. അപ്പോൾ ഹോൾഡ് ചെയ്യാനുള്ളത് ഇരുപത് പെർസെൻറ്റേജും അതേപോലെ സെല്ല് ചെയ്യാൻ ഈ ഇരുപത് പെർസെൻറ്റേജുമാണ് കാണിക്കുന്നത്. ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ മൂന്ന് ലക്ഷത്തി എട്ടായിരത്തി എഴുന്നൂറ്റി എൺപത് കോടി രൂപയാണ്. P E ratio T T M base ചെയ്തിട്ടാണെങ്കിൽ പത്തൊമ്പത് പോയിൻറ്റ് എട്ട് മൂന്നും പി ബി റേഷ്യോ മൂന്ന് പോയിൻറ്റ് അഞ്ച് നാലും ഇൻഡസ്ട്രി പി ഇ റേഷ്യോ ഇരുപത്തിനാല് പോയിൻറ്റ് ഏഴ് രണ്ടും ഡെപ്റ്റ് ടു ഇക്വിറ്റി ഒന്ന് പോയിൻറ്റ് നാല് രണ്ടും R O E return on equity എന്ന് പറയുന്നത് പതിനേഴ് പോയിൻറ്റ് എട്ട് ഏഴുമാണ്. കുഴപ്പമില്ല, തിരക്കേടില്ല എന്ന് പറയാം. E P S T T M പതിനാറ് പോയിൻറ്റ് ഏഴ് നാലും ഡിവിഡൻഡ് ഈൽഡ് ഈൽഡ് മൂന്ന് പോയിൻറ്റ് മൂന്ന് ഒൻപത് പെർസെൻറ്റേജും ബുക്ക് വാല്യൂ തൊണ്ണൂറ്റി മൂന്ന് പോയിൻറ്റ് ഏഴ് പൂജ്യവും ഫേസ് വാല്യൂ പത്ത് രൂപയുണ്ട്. ഇതാണ് ഇതിൻ്റെ ഒരു ഫണ്ടമെൻ്റൽ കാര്യങ്ങളൊക്കെ. എന്നാൽ ഫിനാൻഷ്യൽ സൈഡ് നോക്കുകയാണെങ്കിൽ കമ്പനിയുടെ റവന്യൂ മൂന്ന് മാസത്തെ കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം ടു രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് മാസം വരെയുള്ള ത്രൈമാസ കണക്ക് അഥവാ ക്വാർട്ടർലി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ക്വാർട്ടറിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഏഴ് കോടി രൂപയാണ് കമ്പനിയുടെ റവന്യൂ. എങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം പതിനൊന്നായിരത്തി ഇരുന്നൂറ്റി അൻപത്തി എട്ട് കോടി രൂപയായി അല്പമൊന്ന് താഴോട്ട് പോയിട്ടുണ്ട്.
സെപ്റ്റംബർ ക്വാർട്ടറിൽ വരുമ്പം പതിനൊന്നായിരത്തി അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപയും ഡിസംബർ ക്വാർട്ടറിലേക്ക് എത്തുമ്പം പതിനൊന്നായിരത്തി എണ്ണൂറ്റി ഇരുപത് കോടി രൂപയാണ് കാണിക്കുന്നത്. പക്ഷേ മാർച്ച് ഇരുപത്തിനാലിലേക്ക് അഥവാ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്ലോസ് ചെയ്യുമ്പം പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അഞ്ചിലേക്ക് അഥവാ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ക്വാർട്ടറിൽ ക്ലോസ് ചെയ്യുമ്പം അതിന് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അമ്പത്തി ഏഴായിരുന്നു. അതിൻ്റെ അടുത്ത് വരെ എത്തി നിൽക്കുന്ന രൂപത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് ക്വാർട്ടറിലെ കണക്ക് വരുന്നത് പന്ത്രണ്ടായിരത്തി മുന്നൂറ്റി അഞ്ച് കോടി രൂപ. എന്നാൽ റവന്യൂയുടെ ഇയർലി നോക്കുകയാണെങ്കിൽ തരക്കേടില്ലാത്തൊരു ഹോപ്പ് തരുന്ന ഒരു സസ്റ്റെയിൻ ചെയ്തിട്ടുള്ള ഒരു വികസനമാണ്, ഒരു ഡെവലപ്പിംഗ് ആണ് കാണിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി അറുപത്തൊന്ന് കോടി രൂപയാണ് റവന്യൂ. രണ്ടായിരത്തി ഇരുപതിലാകട്ടെ മുപ്പത്തെട്ടായിരത്തി അറുന്നൂറ്റി എഴുപത്തൊന്ന് കോടി രൂപയിലേക്ക് ഉയർന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് നാൽപ്പതിനായിരത്തി എണ്ണൂറ്റി ഇരുപത്തിനാല് കോടി രൂപയായിട്ട് വീണ്ടും ഉയർച്ച കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലേക്ക് നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി എട്ട് കോടി രൂപയും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി ആറ് കോടി രൂപ എന്ന് പറയുന്ന നല്ല ഒരു ഡിജിറ്റലിലേക്ക് കമ്പനിയുടെ റവന്യൂ കൊണ്ടുവരാൻ പറ്റിയിട്ടുണ്ട്. പ്രോഫിറ്റ് പ്രോഫിറ്റിൻ്റെ കാര്യം പരിഗണിക്കുകയാണെങ്കിൽ ത്രൈമാസം അഥവാ ക്വാർട്ടർലി നോക്കുകയാണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് ക്വാർട്ടറിൽ നാലായിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്ന് കോടി രൂപയാണ്. ശേഷം ജൂൺ ക്വാർട്ടറിലേക്ക് ഒരു മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഏഴ് കോടി രൂപയിലേക്ക് എത്തി. ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ പാദത്തിൽ മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒന്ന് എന്നുള്ള ലെവലിലേക്ക് ഉയർത്താൻ കമ്പനിക്ക് പറ്റിയിട്ടുണ്ട് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പാദത്തിൽ നാൽപ്പതിന് നാലായിരത്തി ഇരുപത്തെട്ട് കോടിയിലേക്കും രണ്ടായിരത്തി ഇരുപത്തി നാല് മാർച്ച് ക്വാർട്ടറിൽ നാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ആറ് എന്ന ഒരു ഫിഗറിലേക്കും കമ്പനി ബുക്ക് ചെയ്തിട്ടുണ്ട്. ഇയർലി പ്രോഫിറ്റിൻ്റെ കണക്ക് നോക്കുകയാണെങ്കിൽ ഒരു ചാഞ്ചാട്ടത്തിൻ്റെ ഗ്രാഫാണ് നമുക്ക് മുമ്പിൽ കാണുന്നത്. നിങ്ങളീ കാണുന്നത് പോലെ രണ്ടായിരത്തി പത്തൊമ്പതിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപത് കോടി രൂപയാണ് പ്രോഫിറ്റ് വന്നിട്ടുള്ളത്. രണ്ടായിരത്തി ഇരുപതിലേക്ക് വരുമ്പം ഒമ്പതിനായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് കോടി രൂപയിലേക്ക് അല്പമൊന്ന് താണു പോയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലേക്ക് വരുമ്പം പതിനൊന്നായിരത്തി അറുന്നൂറ്റി എഴുപത്തഞ്ച് എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി പത്തൊമ്പത് ആ ലെവലിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ പോലും കുറച്ചുകൂടിയും നന്നായിട്ടൊരു ഡെവലപ്പിംഗ് കാണുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് വരുമ്പം ഹൈ മൊമെൻറ്റം നടന്നിട്ടുണ്ട്. അതിൽ പതിനേഴായിരത്തി മുന്നൂറ്റി അമ്പത്തി നാല് കോടി രൂപ അഥവാ രണ്ടായിരത്തി പത്തൊമ്പത് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അറുപതായിരുന്നു. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് എത്തുമ്പം നല്ല രീതിക്കുള്ള ഒരു പ്രോഫിറ്റ് അവർക്ക് ബുക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്, പതിനേഴായിരത്തി മുന്നൂറ്റി അമ്പത്തിനാല് കോടി രൂപ രൂപയായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പം കമ്പനിയുടെ പ്രോഫിറ്റ് കാണിക്കുന്നത് പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒൻപത് കോടി രൂപയാണ്. ഇതാണ് കമ്പനിയുടെ ആ ഇയർലി നോക്കുന്ന പ്രോ പ്രോഫിറ്റിൻ്റെ കണക്കുകളെങ്കിൽ നെറ്റ്വർത്തിൻ്റെ കാര്യം കൂടി പരിഗണിക്കാം. നെറ്റ്വർത്ത് കുഴപ്പമില്ലാത്ത രൂപത്തിൽ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഉയർന്നു പോയ ഒരു രീതിയാണ് അല്ലെങ്കിൽ ഗ്രാഫാണ് നമ്മൾ കാണുന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് കാലഘട്ടത്തിലെ ഒരു ഗ്രാഫാണ് നമുക്ക് മുമ്പിലുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ അമ്പത്തി ഒമ്പതിനായിരത്തി എൺപത്തി എട്ട് കോടി രൂപയാണ് കമ്പനിയുടെ നെറ്റ്വർത്ത്. അതുപോലെ രണ്ടായിരത്തി ഇരുപതിലേക്ക് വരുമ്പം അറുപത്തി നാലായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ച് കോടി രൂപയായി വർദ്ധിച്ചിട്ടുണ്ട്. ഒട്ടും മോശമാകാത്ത രൂപത്തിൽ തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൻ്റെ കണക്കും അറുപത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറ് കോടി രൂപ. ശേഷം രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലേക്ക് വരുമ്പം എഴുപത്താറായിരത്തി ഇരുന്നൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപയായി വർദ്ധിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്ക് വരുമ്പം എൺപത്തി മൂവായിരത്തി പതിനഞ്ച് കോടി രൂപയായി. നല്ല ഒരു ഡിജിറ്റ് കംപ്ലീറ്റ് ക്ലിയർ ചെയ്യാൻ അല്ലെങ്കിൽ ഒരു നല്ല ഡിജിറ്റിലേക്ക് നെറ്റ്വർത്ത് കം കൊണ്ടുവരാൻ കമ്പനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. അതുപോലെ തന്നെ ഈ കമ്പനിയുടെ ഷെയർ ഹോൾഡ് ആരൊക്കെയാണ്, ആ ഒരു പാറ്റേണാണ് നമുക്ക് മുമ്പിൽ ഇപ്പോൾ ഉള്ളത്. മോ പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിൽ അഥവാ കമ്പനി ഓണേഴ്സിൻ്റെ കയ്യിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് മുകളിൽ അവർ സൂക്ഷിക്കുന്നുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റി. അമ്പത്തൊന്ന് പോയിൻറ്റ് മൂന്ന് നാല് പെർസെൻറ്റേജാണ്. ഇത് നല്ലൊരു ശുഭ സൂചനയാണ്. കമ്പനിയെക്കുറിച്ച് കമ്പനിയുടെ ആളുകൾക്ക് നല്ല ഒരു മതിപ്പുണ്ട് എന്നുള്ള ഒരു കാര്യം നമുക്ക് ഈ ഒരു ഫിഗറിലൂടെ മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ സെക്കൻഡിൽ വരുന്നത്, സെക്കൻഡ് കാറ്റഗറിയിൽ വരുന്നത് ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. വിദേശ കമ്പനികളാണ് ഈ ഒരു കമ്പനിയുടെ പിന്നീട് കൂടുതലും വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്, ഇരുപത്തെട്ട് പോയിൻറ്റ് ഏഴ് മൂന്നും. ഇത് നല്ലൊരു ഹോപ്പ് തരുന്ന ഒരു കാര്യം തന്നെയാണ്. മ്യൂച്വൽ ഫണ്ടുകാരും നല്ലൊരു ഫിഗറിലേക്ക് ഹോൾഡിങ് കൂട്ടിയിട്ടുണ്ട്. പതിനൊന്ന് പോയിൻറ്റ് ആറ് ഒന്ന് പെർസെൻറ്റേജാണ് അവർ കൂട്ടിയിട്ടുള്ളത്. ഇപ്പോൾ അതർ ഡസ് ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിൽ നാല് പോയിൻറ്റ് ഏഴ് ഒന്ന് പെർസെൻറ്റേജും റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ അഥവാ നമ്മളെപ്പോലത്തെ ആളുകളുടെ കയ്യിൽ ആകെ ഉള്ളത് മൂന്ന് പോയിൻറ്റ് ആറ് ഒന്നും. ബാക്കിയെല്ലാം വമ്പൻ സ്രാവുകളുടെ കയ്യിലാണ് ഈ സ്റ്റോക്ക് സൂക്ഷിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം ഭാവിയിൽ നല്ലൊരു കരുത്തേകാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കമ്പനിയായിട്ട് അല്ലെങ്കിൽ സ്റ്റോക്കായിട്ട് നമുക്കിതിനെ പറയുന്നതിൽ തെറ്റില്ല. എങ്കിലും ഇതൊരു എഡ്യൂക്കേ എഡ്യൂക്കേഷണൽ പർപ്പസ് വീഡിയോ ആണ്. നിങ്ങൾക്ക് നിങ്ങളുടേതായ അവയർനെസ് ഉപയോഗിച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുക. നിങ്ങളുടെ അവബോധത്തിനനുസരിച്ച് ബൈ ചെയ്യണോ അക്യുമുലേറ്റ് ചെയ്യണോ അതല്ല വിൽക്കണോ എന്നുള്ളത് നമ്മളൊന്ന് മനസ്സിലാക്കുക. കറന്റ്ലി ഇതിൻ്റെ ഒരു സ്റ്റാറ്റസ് ഇങ്ങനെയാണ്. ഇതിൽ ഇതിൽ പ്രധാനമായും നമുക്ക് പറയാനുള്ളത് എല്ലാ അർത്ഥത്തിലും പ്രൊമോട്ടേഴ്സിൻ്റെ കയ്യിലും ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലും മ്യൂച്വൽ ഫണ്ടുകാരുടെ കയ്യിലുള്ളത് മോശമില്ലാത്തൊരു ഫിഗറാണ് ഹോൾഡ് ചെയ്യുന്നത്. അത് അവരെന്തെങ്കിലും കാണാതെ വാങ്ങിച്ചു വെക്കില്ല, ഹോൾഡ് ചെയ്യില്ല എന്നുള്ളത് ഏതൊരാൾക്കും അറിയുന്നത് കൊണ്ട് തന്നെ അത് മാത്രം മാനിച്ചുകൊണ്ട് വാങ്ങിച്ചു വെക്കുന്ന എത്രയോ പേരുണ്ട്. പക്ഷേ അവരുടെ ഒരു മൈൻഡ് സെറ്റ് എന്ന് പറയുന്നത് അഞ്ച് കൊല്ലത്തേക്ക് പൈസ ഇപ്പോൾ ആവശ്യമില്ല എന്നുള്ള നിലക്കുള്ളൊരു ക്യാഷാണ് പലപ്പോഴും ഇൻവെസ്റ്റ് ചെയ്യുക. അതേസമയത്ത് രണ്ട് മാസം കൊണ്ട് നമുക്ക് വലിയൊരു ലാഭം ഉണ്ടാക്കണമെന്ന് വിചാരിക്കുകയാണ്, ചിലപ്പോൾ തിരിച്ചടി കിട്ടാനും സാധ്യതയുണ്ട്. ഇത് സത്യസന്ധമായിട്ട് ഒരനുഭവത്തിൻ്റെ കാര്യത്തിൽ പറയുകയാണ്. അതുകൊണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് നല്ല രീതിക്ക് മനസ്സിരുത്തി ചിന്തിച്ചിട്ട് മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. മറ്റൊരു വിശദ വിശദമായിട്ടുള്ള മറ്റൊരു വീഡിയോ മറ്റൊരു സ്റ്റോക്കിനെ കുറിച്ച് കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി. Wish all the best. Good bye.